RADIO@SBയുടെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമസ്കാരം. RADIO@SB അറിവിനൊപ്പം കൂട്ടും കൂടാം. ഇന്നത്തെ വാരാന്ത്യ ക്വിസുമായി നിങ്ങൾക്കൊപ്പം ഞാൻ RJ OPHEL BINOY KURIAN. ചോദ്യങ്ങൾ നിങ്ങളൊന്ന് എഴുതി നോക്കണേ. ഒന്നാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര ഛിന്നഗ്രഹ ദിനം എന്നാണ്? ജൂൺ 30. ഇന്ത്യയുടെ വന്യവയോധികൻ എന്നറിയപ്പെടുന്ന പ്രശസ്ത സ്വാതന്ത്ര്യ സമര സേനാനിയുടെ ഓർമ്മ ദിനമാണ് ജൂൺ 30. സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ദാദാഭായ് നവറോജി. കേരളത്തിലെ പ്രശസ്തനായ ബാലസാഹിത്യകാരനായിരുന്ന വി മാധവൻ നായർ ഏത് തൂലികാനാമത്തിലാണ് അറിയപ്പെട്ടിരുന്നത്? മാലി. പ്രശസ്ത അമേരിക്കൻ എഴുത്തുകാരനായ ഏണസ്റ്റ് ഹെമിംഗ്വേയുടെ പുലിറ്റ്സർ പുരസ്കാരം ലഭിച്ച പ്രശസ്തമായ നോവൽ ഏതാണ്? The Old Man and the Sea. ഇന്ത്യയിലെ പ്രമുഖനായ ഒരു ആണവ ഭൗതിക ശാസ്ത്രജ്ഞന്റെ ജന്മദിനമാണ് ജൂൺ 29. ആരാണ് അദ്ദേഹം? PK Iyengar. അന്താരാഷ്ട്ര പ്ലാസ്റ്റിക് ബാഗ് രഹിത ദിനം എന്നാണ്? ജൂലൈ 3. ഖസാക്കിന്റെ ഇതിഹാസം എന്ന് പ്രശസ്ത നോവൽ എഴുതിയ മലയാളത്തിന്റെ ഇതിഹാസ കഥാകാരന്റെ ജന്മദിനമാണ് ജൂലൈ 2. ആ പ്രശസ്ത സാഹിത്യകാരൻ ആരാണ്? OV Vijayan. ദേശീയ ഡോക്ടർ ദിനമായ ജൂലൈ 1 ആരുടെ ഓർമ്മയ്ക്കാണ് ആചരിക്കുന്നത്? Doctor BC Roy. ഈ വർഷത്തെ പെൻ പിന്റർ പുരസ്കാരം ലഭിച്ച ബുക്കർ പ്രൈസ് ജേതാവുമായ എഴുത്തുകാരി ആരാണ്? അരുന്ധതി റോയി. ഇന്നത്തെ RADIO@SB അവസാനിക്കുന്നു. RJ OPHEL signing off from RADIO@SB. അറിവിനൊപ്പം കൂട്ടും കൂടാം.